ഡിഗ്രി ഉണ്ടോ? പോസ്റ്റ് ഓഫീസ് ബാങ്കിൽ ജോലി നേടാം. മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഒഴിവുകൾ. എക്സ്പീരിയൻസ് ആവശ്യമില്ല. Please support me, subscribe my channel. ഇന്ത്യ പോസ്റ്റ് പേയ്‌മെന്റ് ബാങ്കിന് കീഴിൽ ജോലി നേടാൻ അവസരം. I B P B പുതുതായി മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഒഴിവുകളിലേക്ക് ഗ്രാമീൺ ഡാക് സേവക് തസ്തികയിലേക്ക് ജോലിക്കാരെ നിയമിക്കുന്നതിന് വിജ്ഞാപനമിറക്കി. ബാങ്കിന് കീഴിൽ ഡയറക്ട് സെയിൽസ് വിഭാഗത്തിലേക്കാണ് ജോലിക്കാരെ ആവശ്യമുള്ളത്. വിവിധ സംസ്ഥാനങ്ങളിൽ ഒഴിവ് വന്നിട്ടുണ്ട്. താൽപ്പര്യമുള്ളവർ ഒഫീഷ്യൽ റിക്രൂട്ട്മെൻറ്റ് വെബ്സൈറ്റ് മുഖേന ഓൺലൈൻ അപേക്ഷ നൽകണം. തസ്തിക ഒഴിവ്. പോസ്റ്റ് ഓഫീസ് പേയ്മെൻറ്റ് ബാങ്കിൽ ഗ്രാമീൺ ഡാക് സേവക് എക്സിക്യൂട്ടീവ് റിക്രൂട്ട്മെൻറ്റ്. ആകെ മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഒഴിവുകളാണുള്ളത്. കേരളത്തിൽ ഇടുക്കി, തിരുവനന്തപുരം, വയനാട്, പാലക്കാട്, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. പ്രായം ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിസ്ഥാനമാക്കി കണക്കാക്കും. യോഗ്യത: അംഗീകൃത യൂണിവേഴ്സിറ്റി കീഴിൽ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി നേടിയിരിക്കണം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. നിലവിൽ പോലീസ് കേസ് ഉണ്ടാവാൻ പാടില്ല. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം മുപ്പതിനായിരം രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷാ ഫീസ്: ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമയത്ത് എഴുന്നൂറ് രൂപ ഫീസായി നൽകണം. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ ഇന്ത്യ പോസ്റ്റ് പേയ്‌മെന്റ് ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ നൽകണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തൊമ്പത്.